അവിടെ താമസിക്കുന്ന അംഗങ്ങൾ തമ്മിലുള്ള കലഹമാണ്.
ശരി.
പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും ഡിഫറെൻറ്റ് ഐഡൻറ്റിറ്റി തമ്മിൽ വന്നിട്ട് അവിടെ വലിയ ആർഗ്യുമെൻ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ആർഗ്യുമെൻ്റ് ഉണ്ടാകുന്നതിൻ്റെ കാരണം ഇതിലെ ഉള്ള വായുവിൻ്റെ സഞ്ചാരം മോശമായിട്ടാണ്.
അസ്ട്രോ വാസ്തു, നമ്മൾ ഒരുപാട് രീതിയിലുള്ള വാസ്തുവിൻ്റെ ദോഷപരിഹാരങ്ങളും വാസ്തു എങ്ങനെ, വാസ്തുദോഷങ്ങൾ എങ്ങനെ റെക്ടിഫൈ ചെയ്യണം, അങ്ങനെ പലരും പല ജ്യോതിഷന്മാരോട് നമ്മൾ ഈവൻ വാസ്തു കൺസൾട്ടൻറ്റുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അസ്ട്രോ വാസ്തു എന്ന് പറയുന്ന ഒരു ഡിഫറെൻറ്റ് സെഗ്മെൻറ്റാണ്. എങ്ങനെയാണ് താങ്കളത് ട്രീറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ ഈ വാസ്തു എന്ന് പറയുമ്പോൾ ട്രഡീഷണൽ വാസ്തുവായിട്ടാണ് നമ്മൾ സാധാരണ പറയുന്നത്.
അതെ.
ഇപ്പോൾ ഈ ട്രഡീഷണൽ വാസ്തുവിൽ പല പോരായ്മകളും ഈ ഫ്ലാറ്റ് ജീവിതത്തിൽ വരുമ്പോൾ വരാറുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ ഫ്ലാറ്റ് ജീവിതത്തിൽ വരുമ്പോഴാണ് നമുക്ക് ഈ അസ്ട്രോ വാസ്തു ഗുണം ചെയ്യുക. അതായത് നമ്മുടെ ഗ്രഹനില എന്തോ അതനുസരിച്ച് നമ്മുടെ വീടിനെ ഡെക്കറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ അതനുസരിച്ച് സ്ഥാനങ്ങളെ വാസ്തു പ്ലേസ്മെൻറ്റ് നടത്തുക എന്നാണ് അസ്ട്രോ വാസ്തു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ശരിക്കും ജാതകത്തിലൂടെ വാസ്തു വീടിനെ എങ്ങനെ, വീടായാലും ഓഫീസായാലും ഇവിടെ നമുക്ക് അസ്ട്രോ വാസ്തു ആപ്ലിക്കബിൾ ആണ്. പക്ഷെ അത് സാധാരണഗതിയിൽ നമ്മുടെ ദേശത്ത് അത്ര കോമൺ അല്ല. അത് മീൻസ് നോർത്ത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്.
നോർത്ത് ഇന്ത്യയിൽ
പിന്നെ അത് കൂടുതലും ഈ പുറം രാജ്യങ്ങളിലാണ് അത് ആപ്ലിക്കബിൾ ആവുള്ളൂ. കാരണം പണിത് ഫ്ലാറ്റ് പണിത് ഓൾറെഡി അങ്ങനെ വച്ചതുകൊണ്ട് അവിടെ നമുക്ക് ഒരു ട്രഡീഷണൽ മോഡിഫിക്കേഷൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് അന്നേരം അതിനനുയോജ്യമായ രീതിയിൽ നമ്മൾ നമ്മുടെ ഗ്രഹനില അനുസരിച്ച് നമ്മുടെ പ്ലേസിനെ അറേഞ്ച് ചെയ്യുക, അതാണ് അസ്ട്രോ വാസ്തു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമുക്ക് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ട്രഡീഷണൽ വാസ്തുവിൽ ടോയ്ലറ്റിൻ്റെ പൊസിഷൻ കന്നിമൂല പാടില്ല എന്ന് പറഞ്ഞാൽ അസ്ട്രോ വാസ്തുവിൽ ചിലപ്പോൾ നമ്മുടെ ഗ്രഹം അവിടെ ഫേവറബിൾ ആണെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് ടോയ്ലറ്റ് ആകാം, അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ പൂജാമുറി വരേണ്ട സ്ഥാനത്ത് ട്രഡീഷണൽ വാസ്തുവിൽ പൂജാമുറി വരേണ്ട സ്ഥാനത്ത് നമ്മുടെ അസ്ട്രോ വാസ്തുവിൽ ചിലപ്പോൾ അവിടെ ടോയ്ലറ്റിനുള്ള ഓപ്ഷൻ ഗ്രഹം നിൽപ്പുണ്ടെങ്കിൽ നമുക്കവിടെ ടോയ്ലറ്റ് വയ്ക്കാം, യാതൊരു പ്രോബ്ലവും ഉണ്ടാവത്തില്ല. അത് പിന്നെ ഇത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ബിലീവും കൂടിയാണ്. ഒരു നമ്മുടെ സ്ട്രോങ് ആയൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു എനർജിയും നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യില്ല. പക്ഷേ അവിടെ നമുക്ക് വാസ്തുവിൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമുള്ളൂ വായുവാണ്.
ബാക്ക് ചെയ്യില്ല.
അവിടെ പ്രോപ്പറായ വെന്റിലേഷൻ കിട്ടിയില്ലെങ്കിൽ ആ വീടിനകത്ത് സഫിക്കേഷൻ ഉണ്ടാവും.
സഫിക്കേഷൻ ഉണ്ടാവും.
അപ്പം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ പ്രോപ്പർ എയർ വായുവിന് പാസ് ചെയ്ത് പോകാനുള്ള അല്ലെങ്കിൽ വായുവിന് സഞ്ചരിക്കാനുള്ള മാർഗം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവിടെ ഈ ടോയ്ലറ്റോ ഏത് ദിശയിലിരുന്നാലും ഒന്നും സംഭവിക്കില്ല. കാരണം ഈ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം പ്രകാരം നമ്മൾ ഈ കമ്മ്യൂണിറ്റി വില്ലാസ് വരുമ്പോൾ ഒരു ചെറിയ മതിലിൻ്റെ ഗ്യാപ്പിലാണ് രണ്ട് വീടുകൾ നിൽക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ടോയ്ലറ്റ് ചിലപ്പം മറ്റവന് ദോഷമായിരിക്കാം, പക്ഷെ അവർക്കത് എഫക്റ്റ് ചെയ്യുന്നില്ല. കാരണം അവരുടെ ഡിവിഷൻ വച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഒരു ഭിത്തിയുടെ അപ്പുറവും ഇപ്പുറവുമാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ അവരതിനെ മതിൽ കെട്ടി തിരിച്ചു എന്ന ഒരു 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 കണ്ടീഷൻ വച്ചിട്ട് ആ ദോഷത്തെ അവരോട് മാറ്റിയിരിക്കുകയാണ്.
വ്യാഖ്യാനം
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിലും ഇതിന് റെമഡി ചെയ്താൽ ഈ ദോഷം നമ്മളെ എഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ഇൻഡയറക്റ്റായിട്ട് ഇതെല്ലാം നമ്മളിൽ ഉണ്ടാക്കാവുന്ന ഈ വായുദോഷം മുഖേനയുള്ള ഒരു എനർജി മൂവ്മെൻ്റാണ് വാസ്തുവിൽ നമുക്ക് ഇമ്പാക്റ്റ് ആക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു നമ്മൾ രണ്ട് വാസ്തു കൺസൾട്ടിനെ കൊണ്ട് കാണിച്ചാൽ രണ്ടുപേരും രണ്ട് ഒപ്പീനിയനാണ് പറയാം. അവിടെ ഒരു കോമൺ തിയറി അവിടെ വരത്തില്ല, കാരണം രണ്ട് വ്യൂ അവിടെ വരും, അങ്ങനെയായിരിക്കും വരിക. പക്ഷേ എന്നാൽ അതിനെ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ മനസ്സുകൊണ്ട് സ്ട്രോങ് ആക്കി നിൽക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ മെൻ്റൽ പവർ കൊണ്ട് നമുക്കിതിനെ ഓവർടേക്ക് ചെയ്ത് പോകാം. അപ്പോൾ അവിടെ വാസ്തു അവിടെയാണ് ഈ അസ്ട്രോ വാസ്തു വരുന്നത്. നമ്മുടെ ഗ്രഹനില സ്ട്രോങ് ആണെങ്കിൽ ഈ ട്രഡീഷണൽ വാസ്തു പ്രോബ്ലംസ് നമ്മളെ എഫക്റ്റ് ചെയ്യില്ല. കാരണം നമുക്ക് അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള ശേഷി നമുക്കുണ്ട്. ഇപ്പം പിന്നെ എത്രയൊക്കെ വായു സഞ്ചാരം കുറവാണെങ്കിൽ ബുദ്ധിമുട്ട് വരും, പലതരത്തിലുള്ള സഫക്കേഷൻസുകൾ. ഇപ്പം അതിൽ ഏറ്റവും എക്സാമ്പിളായിട്ട് പറയുന്നത് അവിടെ താമസിക്കുന്ന അംഗങ്ങൾ തമ്മിലുള്ള കലഹമാണ്.
ശരി,
പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും ഡിഫറെൻറ്റ് ഐഡൻറ്റിറ്റി തമ്മിൽ വന്നിട്ട് അവിടെ വലിയ ആർഗ്യുമെൻ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ആർഗ്യുമെൻ്റ് ഉണ്ടാകുന്നതിൻ്റെ കാരണം ഇതിലെ ഉള്ള വായുവിൻ്റെ സഞ്ചാരം മോശമായിട്ടാണ്. അപ്പോൾ വായു സഞ്ചാരം കറക്റ്റാണെങ്കിൽ അവിടെ ആർഗ്യുമെൻറ്റ്സ് കുറയും. പിന്നെ നമുക്കതിനെ ഡീപ്പായിട്ട് ചിരിക്കുമ്പോൾ ടോയ്ലറ്റിൻ്റെ പൊസിഷൻസ് വന്നുകൊണ്ട് പറയാം, ഗ്രഹമധ്യത്തിൽ ടോയ്ലറ്റ് വന്നുകൊണ്ടാവാം എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അതൊന്നുമല്ല അവിടെ കാര്യം വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ചില ജാതകർക്ക് ഈ ഉയരം കൂടിയാലും പ്രശ്നമാണ്, ഉയരം കുറഞ്ഞാലും പ്രശ്നമാണ്. നമ്മുടെ വീടിൻ്റെ ഹൈറ്റ് ഒരു ഫാക്റ്റാണ് അവിടെ. അപ്പോൾ അങ്ങനെ വരുന്നവരും അവിടെ വഴക്കുണ്ടാവും. അപ്പോൾ അവരുടെ ജാതകത്തിൻ്റെ ഗ്രഹം സ്ട്രോങ് ഗ്രഹം എന്താണോ, നമ്മൾ സാധാരണ ജാതകം കൊണ്ട് പറയുന്നത് നാലാം ഭാവത്തിനെ കൊണ്ട് വീടിനെ ചിന്തിക്കണമെന്നാണ്. പക്ഷെ ഞാനതിനെ ഒബ്ജക്റ്റ് ചെയ്തുകൊണ്ട് പറയും, നമ്മൾ ഒന്നാം ഭാവത്തെ നോക്കണം, അഞ്ചും നോക്കണം, എന്നാലേ നമുക്ക് ഈ അസ്ട്രോവാസ്തുവിൽ അത് എഫക്റ്റ് ആവത്തുള്ളൂ.
അറിയാൻ പറ്റും
ആ ഹൈറ്റ് കറക്റ്റായാൽ എനർജി അവിടെ കറക്റ്റാവും. അപ്പോൾ എല്ലാം അവിടെ ആരോഗ്യം വരും, സമാധാനം ഉണ്ടാവും, സമ്പത്ത് ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളാണ് അതിൽ നമുക്ക് അസ്ട്രോവാസ്തു കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന ട്രഡീഷണൽ വാസ്തു ആസ്ട്രോ വാസ്തു തമ്മിൽ ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ട്. അതായത് വർഷങ്ങൾ കൊണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് പോയ ഒരു സമ്പ്രദായ രീതിയുണ്ട് വാസ്തുവിൽ. എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അവിടെ പൊളിച്ചു മാറ്റുക എന്നാണ് പലരും പറയുന്നത്. അവിടെയാണ് ഈ ആസ്ട്രോ വാസ്തു വരുന്നത്. ഇതിന് എത്രത്തോളം അക്സെപ്റ്റൻസ് ആണ് മാർക്കറ്റിലുള്ളത്?
അത് ഡിപ്പെൻഡിങ് ആൾക്കാരുടെ മനസ്സിൻ്റെ ഒരു സ്വീകാര്യതയാണ്. അതായത് ഇപ്പം നമ്മൾ പണ്ട് കാലത്ത് നമ്മളിവിടെ പറഞ്ഞു ട്രഡീഷണൽ വാസ്തുവിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ചെരിഞ്ഞ സ്ഥലങ്ങളിൽ വീട് വയ്ക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഭൂമിയുടെ ലഭ്യത കുറവായതുകൊണ്ട് നമ്മൾ ചെറിയ മണ്ണിടിച്ച് നിരത്തി പ്ലാറ്റാക്കിയിട്ട് വീട് വയ്ക്കാണ്ട്.
അതെ, ശരി,
കാരണം ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഒരു എനർജി ഫ്ലോ ഉണ്ട്. അപ്പോൾ ഈ എനർജി ഫ്ലോയിൽ എന്ത് വസ്തുക്കൾ വച്ചാലും നിൽക്കില്ല, അത് ഉരുണ്ട് താഴെ പോകും. അപ്പോൾ നമ്മൾ നിരപ്പായ സ്ഥലത്ത് മാത്രമേ പാടുള്ളൂ. അതേപോലെ ചതുപ്പ് നിലത്തിലും പാടില്ല എന്നാണ് ട്രഡീഷണൽ വാസ്തു പറഞ്ഞത്.
പാടില്ല.
അത് നമ്മുടെ ഭൂമിയുടെ പഴയ കാലത്തെ അവസ്ഥ കൊണ്ടാണ് പറയുന്നത്. ഇന്ന് കാലം മാറിയതുകൊണ്ട് നമുക്ക് പുതിയ ടെക്നോളജി വന്നപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ഓവർടേക്ക് ചെയ്യാം. പക്ഷേ ഈ ഓവർടേക്ക് ചെയ്യുമ്പോഴും ഈ പറഞ്ഞ കോൺഫ്ലിക്ട്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെല്ലാം നമ്മൾ പരിഹാരങ്ങൾ ചെയ്യണം. അത് നമ്മൾ പറയുന്ന മരങ്ങൾ വെച്ചുകൊണ്ട്, ചില പൊസിഷൻസ് മാനേജ് ചെയ്തുകൊണ്ട്, ചില ഡയറക്ഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒക്കെ ഈ വായുവിൻ്റെ സഞ്ചാരത്തെ നിയന്ത്രിക്കുക എന്നാണ് പറയേണ്ടത്. മെയിനായിട്ട് വായു സഞ്ചാരത്തെ നിയന്ത്രിക്കുകയാണ് വാസ്തു ചെയ്യേണ്ടത്. അപ്പോൾ ആ വായു സഞ്ചാരത്തെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഉന്നതി സമാധാനം കിട്ടും. മെയിനായിട്ട് നമ്മൾ പറഞ്ഞ സമാധാനമാണ്. ഈ ബാക്കിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇപ്പം ആ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സുഖാവസ്ഥ കിട്ടുമ്പോൾ നമ്മൾ നല്ല ഉറക്കം കിട്ടും. അപ്പോൾ ഉറക്കം കിട്ടുമ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ ആ ഗ്രഹത്തിനുള്ളിലുള്ള പല എനർജീസ് നമ്മളെ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ ഉറക്കത്തിൽ നമ്മൾ ദുസ്വപ്നം കാണുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആവുന്നു, ഒരു കംപ്ലീറ്റ് ഫ്ലോ കിട്ടാതെ നമ്മൾ എണീക്കുന്ന ഒരവസ്ഥയുണ്ട്.
അതെ.
അപ്പോൾ അതൊക്കെ ഈ അവിടെ വീടിനകത്ത് കയറുന്ന വായുവിൻ്റെ സഞ്ചാരം മുഖേന ഉണ്ടാകാവുന്ന ചെറിയ ചെറിയ എനർജി മൂവ്മെൻറ്റ്സ് ആണ്. അപ്പോൾ ഈ എനർജി മൂവ്മെൻറ്റ്സ് കൊണ്ടാണ് നമുക്കവിടെ സുഖം കിട്ടാതെ വരുന്നത്. അതേപോലെ അവിടെ ഭക്ഷണം കുക്ക് ചെയ്യുക, ഇങ്ങനെ ദോഷമുള്ള സ്ഥലത്ത് ഭക്ഷണം കുക്ക് ചെയ്യുമ്പോൾ ആ ഭക്ഷണം നമുക്ക് പോയിസൺ ആവും, ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഗുണം കിട്ടത്തില്ല.
ഓ,
അല്ലെങ്കിൽ വഴക്കിട്ട ഒരാൾ, അപ്പം അതിനൊരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, നമ്മൾ വളരെ സ്നേഹത്തോടെ വളരെ ആഗ്രഹത്തോടെ നിങ്ങളൊരു ഫുഡ് ഉണ്ടാക്കുക, ആ ഫുഡിന് ഭയങ്കര ടേസ്റ്റായിരിക്കും, ദേഷ്യപ്പെടാതെ. അതേസമയത്ത് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടോ അല്ലെങ്കിൽ ആരോടെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ഫുഡ് കുക്ക് ചെയ്യുക, ആ ഫുഡ് നിങ്ങൾ എത്ര എക്സ്പേർട്ടാണ് ആ ഫുഡിന് ആ ടേസ്റ്റ് വരില്ല.
ശരിയാ ശരിയാ.
കാരണം അതിൽ നിങ്ങളുടെ ലവ് ഇല്ല, അല്ലെങ്കിൽ മനസ്സില്ല. അപ്പോൾ ഈ മനസ്സ് ഡിസ്റ്റർബ് ആകുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ, വീട്ടിലായാലും എവിടെയായാലും കുക്ക് ചെയ്താൽ നമുക്ക് ഗുണം കിട്ടത്തില്ല. അതും ഈ വാസ്തുവിൻ്റെ ഒരു പാർട്ടാണ്, കോൺഫിഡൻസ് കിട്ടുക. അത് നമ്മളിപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ നല്ല കംഫർട്ടായ സ്ഥലത്ത് നിന്ന് രീതിയിൽ കിച്ചൺ സൂപ്പറാണെങ്കിൽ അവിടെ വയ്ക്കുന്ന ഏത് കാര്യത്തിനും വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ആ കിച്ചണും വാസ്തുവും തമ്മിലുള്ള ബന്ധം അതാണ്. ആ എനർജി അവിടെ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഇത് കിട്ടത്തുള്ളൂ.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസ്ട്രോ വാസ്തു ഈ പറയുന്ന നോർത്ത് ഇന്ത്യൻ കൺസെപ്റ്റിൽ ഓൾമോസ്റ്റ് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. കേരള ഈ സൗത്ത് ഇന്ത്യയിലാണ് ഈ പറയുന്ന ട്രഡീഷണൽ വാസ്തു മെയിൻലി ഉപയോഗിച്ച് പോരുന്നത്. സോ അപ്പോൾ ഇത് കേൾക്കുന്ന എന്താ പറയുക പ്രേക്ഷകർക്ക് അസ്ട്രോ വാസ്തുവും കൂടെ ഉപയോഗിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അതായത് വീണ്ടും ഒരു പൊളിച്ച് നിരത്തൽ ഭയങ്കര പ്രാക്ടിക്കലി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇതൊരു എഫക്റ്റീവ് സൊല്യൂഷൻ തന്നെയായിരിക്കും. നന്ദി, നമസ്കാരം.
നമസ്കാരം.